Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. ഇപ്പൊ എല്ലാം കഴിഞ്ഞിട്ട് താജ്മഹലിന്റെ മേലേക്ക് കയറിക്കാണ്. താജ്മഹലിലെ ഉറൂസ് നടക്കുന്നത് അടുത്ത ഈ ആറ് ഏഴ് അല്ലെങ്കിൽ എട്ടോ ദിവസങ്ങളിലൊക്കെ നടക്കുന്ന ഫെബ്രുവരിയിൽ നടക്കാൻ പോകുന്ന ഉറൂസ് നിരോധിക്കണം എന്നാവശ്യപ്പെട്ടിട്ട് ഒരു ഹിന്ദുത്വ സംഘടന കോടതിയിലേക്ക് പോയിരിക്കുന്നു. ഏതായാലും കോടതി ഹർജി പറയാൻ അടുത്ത ദിവസത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങളിലൊന്നാണ് താജ്മഹൽ എന്നൊരു നിർമ്മിതി. മുഗൾ ഭരണകൂടത്തിന്റെ ഏറ്റവും നല്ല ഐഡന്റിറ്റി, ഇസ്ലാമിക ഭരണകാലത്തെ ഏറ്റവും നല്ലൊരു ശില്പം. എന്നിട്ട് ഇപ്പൊ അതിന് അല്ലെങ്കിൽ തന്നെ ആ ഒരു താജ്മഹൽ ശിവക്ഷേത്രം തകർത്തിട്ട് നിർമ്മിച്ചതാണ് എന്ന് ഹിന്ദുത്വ സംഘടനകൾ പണ്ടുകാലം മുതൽക്ക് ആരോപണം ഉന്നയിക്കലുണ്ട്, അതിന്റെ മേലേക്ക് അവകാശവാദം ഉന്നയിക്കലുണ്ട്. ഇപ്പൊ കുറച്ചായിട്ട് അതൊന്നും കേൾക്കലില്ല, കുറച്ച് വർഷങ്ങൾക്ക് മുൻപേയും പൊന്തി വന്നിരുന്നു. ഇപ്പോ ആ ഒരു ഗ്യാൻവാപി പള്ളിയിൽ അഞ്ചു നേരവും പൂജ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വിഭാഗം, ആ മുസ്ലിം വിഭാഗം അവിടുത്തെ കോടതിയിൽ ഈ ഒരു പൂജ നടത്തി നിർത്തണമെന്ന് പറഞ്ഞപ്പോ കോടതിയിൽ തള്ളി. ഇനി അവർ സുപ്രീം കോടതിയിൽ പോവാണ്. അതിനിടക്കാണ് ഈ ഇവിടെ താജ്മഹലിൽ ഉറൂസ് നടത്തുന്നത് നിരോധിക്കണമെന്നും അതിനവർ പറയുന്ന കാരണങ്ങൾ, മുമ്പൊന്നും, അതായത് മുഗൾ ഭരണകാലത്ത് ഈ ഉറൂസ് ഉണ്ടായിരുന്നില്ല, അത് പിന്നീട് കയറിക്കൂടിയതാണ്. അതോടൊപ്പം തന്നെ അന്ന് സൗജന്യമായിട്ട് എല്ലാവരെയും ഈ താജ്മഹലിന്റെ ഉള്ളിലേക്ക് കയറ്റുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഉറൂസ് പാടില്ല. ഇനി ഇതിൽ ആരെങ്കിലൊക്കെ ആരെങ്കിലും താജ്മഹൽ കാണാൻ ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടേക്ക്. ഇനി ഭാവിയിൽ നിങ്ങൾ പോയാൽ ഒരു ക്ഷേത്ര നഗരിയായിട്ട് മാറിയേക്കാം, എനിക്കറിയില്ല. ഒരു മൂന്നാല് വർഷം മുൻപ് ഞാനും എൻ്റെ ഫാമിലിയൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് താജ്മഹലൊക്കെ പോയി കണ്ടു. ഈ താജ്മഹലിന്റെ കഥ കേൾക്കുമ്പോണ്ടല്ലോ ഭയങ്കര അത്ഭുതമാണ്. പല ഇല്ലാത്ത കഥകളും അതിനെക്കുറിച്ചിട്ടുണ്ട്. ഞാനീ പറയുന്നത് ഞാൻ ഇപ്പൊ ഇത് പ്രത്യേകിച്ചിട്ട് ഇപ്പൊ ഇന്ന് പറയാൻ വേണ്ടി നോട്ട് ചെയ്തൊന്നും വെച്ചിട്ടില്ല. കാലങ്ങളായിട്ട് എനിക്കറിയാവുന്ന ഒന്ന് നോട്ട് ചെയ്യാതെ പറയുന്ന കാര്യങ്ങളാണ്. അത് ഇനി വേണമെങ്കിൽ ഇൻഷാ അല്ലാഹ് വേറൊരു വീഡിയോയിൽ ഫുൾ കഥ പറയാം. അപ്പൊ നമ്മുടെ ഈ സംഘപരിവാറിന്റെ ഈ ഹിന്ദുത്വ സംഘടനകൾ ഇതുപോലെയുള്ള ഓരോ നിർമ്മിതികൾക്കുമേൽ അവകാശവാദം ഉന്നയിച്ചിട്ട് ഈ രാജ്യത്തിനെ ഇവർ എവിടെ കൊണ്ടെത്തിക്കാനാണ്? ഇതൊരു മതരാജ്യമായിട്ട് മാറുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ ആവോ? ഏതായാലും ഇതത്ര ഒരു ഗുണകരമായിട്ട് മാറുന്നില്ല. ഇതിനെതിരെ നമ്മളെപ്പോലെയുള്ള മതേതര വിശ്വാസികൾ, വിശ്വാസികളല്ല, മതേതര വിശ്വാസികൾ ജനാധിപത്യപരമായിട്ട് നിയമപരമായിട്ട് നേരിടണം. ഇങ്ങനെയൊന്നും അവകാശവാദങ്ങൾ പാടില്ല. ഇനി വേറെ കൂട്ടരുണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ എന്തിനാ ഉറൂസ് എന്ന്? ഉറൂസ് അല്ലെങ്കിലേ ഹറാമല്ലേ, ഖബർ ആരാധനയല്ലേ, ഖബർ പൂജയല്ലേ, ശിർക്കല്ലേ, അതുകൊണ്ട് നന്നായിട്ടുണ്ട് എന്ന് പറയുന്ന ചില അല്പബുദ്ധികളുണ്ട്. അവിടെ ഇത് കാലങ്ങളായിട്ട് നടക്കുന്നത്. ഒന്നാമത് എന്താണ് താജ്മഹൽ എന്ന് അറിയോ ശരിക്ക്? ഈ ഷാജഹാൻ ചക്രവർത്തി ഈ ഒരു തോന്നിവാസമായിട്ട് നടന്നിരുന്ന ഒരു കാലമുണ്ട്. കാരണം ബാബർ ചക്രവർത്തിയുടെ മകനാണ് ഹുമയൂൺ, ഹുമയൂണിന്റെ മകനാണ് അക്ബർ ചക്രവർത്തി, അക്ബറിന്റെ മകനാണ് ജഹാംഗീർ ചക്രവർത്തി. ഈ ജഹാംഗീറിന്റെ മകനാണ് ഷാഹ്ജഹാൻ. ഷാഹ് ജഹാൻ അദ്ദേഹത്തിന്റെ പേര് വേറെന്തോ ഒരു പേരാണ് ശരിക്കും ജഹാംഗീർ മകൻ കിട്ടത്. ആ പേര് ഞാൻ മറന്നുപോയി. പി എസ് സിയുടെ ചോദ്യപേപ്പറിലൊക്കെ ഉണ്ടാവും അത്. നമുക്ക് നാളത്തെ ചോദ്യക്ക് മാറ്റാം, അപ്പൊ ആരെങ്കിലുമൊക്കെ കണ്ടുപിടിക്കും.
അല്ലെങ്കിൽ ഞാൻ പറയുന്ന ഇടയിലേക്ക് ഓർമ്മ വരുമെന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഈ ഷാജഹാൻ ചക്രവർത്തി കല്യാണം കഴിച്ച് നൂർജഹാനെ കല്യാണം കഴിച്ച് തോന്നിവാസിയായിട്ട്, കാരണം രാജകുമാരനല്ലേ. അന്നൊക്കെ യമുന നദിയുടെ തീരത്തുള്ള ഈ ചെങ്കോ എന്താ പറയാ അവിടെ ഉണ്ടായതൊരു ആഗ്ര കോട്ട ഉണ്ട്. ആഗ്ര കോട്ടയാണ് ഭരണകേന്ദ്രം. അതൊക്കെ അവിടെ നിന്ന് ഭരിച്ചവിടെ, ഞാൻ അവിടെ പോയിട്ടുണ്ട് ആഗ്ര കോട്ടയുടെ മുന്നിലൊക്കെ അടിപൊളിയായിട്ടുള്ള സംഭവങ്ങൾ പോയി കണ്ടേക്ക് കാണാത്ത ആളുകൾ. എന്നിട്ട് അവിടെ ഭരിക്കുന്നൊരു ഷാജഹാന്റെ കയ്യിലേക്ക് കിട്ടിയപ്പോ ഷാജഹാനെ ഒരു പെൺകുട്ടി ഇഷ്ടമായി. ആ പെൺകുട്ടി മന്ത്രിയുടെ മോളാണ്. ആ മോളെ ജഹാംഗീർ കൊട്ടാരത്തിലേക്ക് ഏറ്റെടുക്കാണ്. അങ്ങനെ കൊട്ടാരത്തിലേക്ക് ഏറ്റെടുത്തത് പറഞ്ഞാൽ മുംതാസ് മഹൽ. അവളുടെ പേര് വേറെന്തൊരു പേരാണ്. അവൾക്ക് ജഹാംഗീർ ഇട്ട് കൊടുത്ത സ്ഥാനപ്പേരാണ് മുംതാസ് മഹൽ. ഈ മുംതാസ് മഹലിനെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തപ്പോ ഷാജഹാൻ ഡീസന്റായി. മുംതാസ് മഹൽ ഭയങ്കര സ്നേഹരുന്ന്. സ്നേഹം കൊണ്ട് സ്നേഹം കൊണ്ട് എല്ലാ വർഷവും മുംതാസ് മഹൽ പ്രസവിക്കുമായിരുന്നു. ദിവസവും സോറി വർഷവും പ്രസവിക്കൽ തന്നെ. അങ്ങനെ കുട്ടികൾ കുറെ ആയി. പക്ഷെ ഇവർ തമ്മിൽ ഭയങ്കര ഒരു സ്നേഹമാണ്. കാരണം മുംതാസ് മഹൽ ഇവരെ മാറ്റി, കള്ളുകുടി മാറ്റി, എല്ലാ വർഷവും പണ്ഡിതന്മാരെയും കുറെ പാവങ്ങളെയും ഹജ്ജിന് പറഞ്ഞേക്കും. നാടെങ്ങും സത്രങ്ങൾ നിർമ്മിച്ചു, ഹോസ്പിറ്റലുകൾ നിർമ്മിച്ചു. ഒരു നല്ല ഭരണാധികാരിയാക്കിയിട്ട് ഷാജഹാനെ മാറ്റിയത് ഈ മുംതാസ് മഹലാണ്. പതിനാലെണ്ണങ്ങാനും പ്രസവിച്ചിട്ട് മുംതാസ് മഹൽ. ഇവരുടെ പ്രണയകാവ്യം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കേൾക്കുമ്പോൾ ഏതോ സിനിമയിലെ പ്രണയമാണെന്ന്, ഒരിക്കലുമല്ല. എല്ലാ വർഷവും വിടാതെ പ്രസവിപ്പിച്ചിട്ട് പ്രസവത്തിൽ മരിച്ചു പോയതാണ് മുംതാസ് മഹൽ. കുറ്റബോധം കൊണ്ടായിരുന്നു ഷാജഹാൻ തന്നെ ഒരു മനുഷ്യനാക്കി മാറ്റിയ രാജാവ്, നല്ലൊരു രാജാവാക്കി മാറ്റിയ മുംതാസ് മഹലിനോട് വല്ലാത്തൊരു സ്നേഹം ഉണ്ടായിരുന്നു ഷാജഹാൻ. അവൾക്കൊരു സ്മാരകം വേണമെന്ന് ഷാജഹാൻ ആഗ്രഹിച്ചു. സ്വാഭാവികം, രാജ്യത്തെ ഏറ്റവും നല്ല നിർമ്മിതിയാവണം, ലോകം മുഴുവനും അത് അത്ഭുതപ്പെടണം. ഷാജഹാൻ ലോകത്തുള്ള എല്ലാ ആർക്കിടെക്റ്റിനെയൊക്കെ വിളിച്ചു വരുത്തി. അങ്ങനെയാണ് പത്ത് ഇരുപത്തിനാല് വർഷത്തെ അധ്വാനമാണ് ഈ thajmahal എന്ന് പറയുന്നത്. നമ്മളിപ്പോ ഒരു വീടുണ്ടാക്കാൻ വീടിന് പാതകം കീറുമല്ലോ, വീടോളം ഉയരം പാതകത്തിനൊന്നും ഉണ്ടാവൂലല്ലോ, ഒരാൾ ഇറങ്ങിക്കാൾ ആഴേ ഉണ്ടാവുള്ളൂ. ഈ ഒരു താജ്മഹലിന് എത്ര ഉയരമുണ്ടോ അത്രയും അടിയിലേക്ക് താഴ്ത്തിയിട്ട് വളരെ ഫലവത്തായ ഒരു ഇതിലാണ് ഇതിന്റെ അടിത്തറ പോലുണ്ടാക്കിയത്. നമുക്കതിന്റെ തറമക്ക് കയറണമെങ്കിൽ കോണിമം കൂടെ ഇങ്ങനെ കയറണം. ഭയങ്കര അത്ഭുതമാണ്. ആ thajmahal നിർമ്മിച്ചത് വെള്ള മാർബിൾ കൊണ്ട്, രാജസ്ഥാനിൽ നിന്നും മറ്റും കൊണ്ടുവന്ന വെള്ള മാർബിൾ. അതിനു മുൻപ് വെള്ള മാർബിൾ ഉപയോഗിച്ച് നിർമ്മിതികൾ കുറവായിരുന്നു. എന്നിട്ട് അതിന്റെ മൂല ഈ ഇതിന്റെ ഇതൊരു മക്ബറയാണത്. മുംതാസ് മഹൽ നാല് ഭാഗത്തും അതിന് കവാടങ്ങളുണ്ട്, ഒരു ഭാഗത്ത് പള്ളി നിർമ്മിച്ചിട്ടുണ്ട്. ഇതൊക്കെ അടങ്ങുന്ന സമുച്ചയമാണ് thajmahal എന്നുള്ളത്. താജ്മഹലിലേക്ക് കടക്കുന്ന ഗേറ്റ് തന്നെ ഉണ്ടല്ലോ, അടിപൊളിയാണ്. ഞാനത് പോണ സമയത്ത് ഇലക്ട്രിക് വാഹനത്തിലാണ്, ഓട്ടോയിലാണ് കൊണ്ടുപോയത്. നമ്മുടെ വണ്ടിയൊക്കെ അവിടെ നിർത്തും. ഞാൻ അങ്ങനെ കണ്ടു, എൻ്റെ റബ്ബ്, ഇതാണ് thajmahal എന്ന്. അല്ലല്ല, ആ കാണുന്ന ദൂരെ. അപ്പൊ നാല് ഭാഗത്ത് നാല് കവാടങ്ങൾ ഉണ്ടാക്കിയിട്ട് അടിപൊളി കവാടങ്ങളുള്ളിൽ സുന്ദരമായ യമുനാ തീരത്തൊരു thajmahal.
അപ്പൊ അത് അതിന്റെ മേലെ കയറിയിട്ട് ഈ thajmahal ഉണ്ടാക്കുമ്പോൾ കുറെ പേര് അസുഖം ബാധിച്ച് മരിച്ചിരുന്നു. പിന്നെ കുറെ കള്ളക്കഥകളുണ്ട്, ഇത് ഉണ്ടാക്കിയ എഞ്ചിനീയറുടെ കൈ വെട്ടിയത്, ഇനി വേറെ ഒന്നും ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളത്. അല്ലെങ്കിൽ ഇപ്പൊ എഞ്ചിനീയർ കൈ കൊണ്ടാണല്ലോ അത് ഉണ്ടാക്കല്. എഞ്ചിനീയറിന്റെ ഐഡിയ തലയിലല്ലേ, പണിക്കാർക്ക് പറഞ്ഞു കൊടുത്ത ഐഡിയ പ്ലാൻ വരച്ചിട്ടല്ലേ പണിക്കാരുണ്ടാക്കണത്. ആ അതന്നെ ഒരു കള്ളക്കഥയാണ്, എഞ്ചിനീയറുടെ തല വെട്ടിയെന്നൊക്കെ പറഞ്ഞത്. അപ്പൊ കള്ളക്കഥകള് അങ്ങനത്തെ ഒരു കഥയിൽ പെട്ടതാണ് ഇത്. ഈ ശിവക്ഷേത്രം തകർത്തിട്ടാണ് thajmahal ഉണ്ടാക്കുന്നത്. അത് പെരുന്നുണ. ഈ യമുനാ തീരത്തെ ഒരു സ്മാരകം തന്റെ ഭാര്യ മുംതാസ് മഹലിന് ഉണ്ടാക്കണം എന്ന് കരുതിയപ്പോ രാജാവിനൊരു സ്ഥലം വേണ്ടേ? രാജാവ് അവിടുത്തെ രാജ അവിടുത്തെ ഒരു ഒരു ഹിന്ദു പഴയൊരു രാജാവായിരുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് സ്ഥലം വാങ്ങുന്നതിന്റെ രേഖയുണ്ട്. അവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നില്ല. ആ യമുനാ നദിയുടെ തീരത്ത് ഇത് വാങ്ങി അവിടെ കനലൊക്കെ അടിപൊളിയാക്കിയിട്ടാണ് ഇത് നിർമ്മിക്കുന്നത്. അതിന്റെ രേഖകളൊക്കെ ലഭ്യമാണ്. ആ എന്നിട്ട് അതിന്റെ മീതെ ശിവക്ഷേത്രമാണെന്നൊക്കെ പറഞ്ഞുണ്ടാകുന്ന ഒരു ഒരു ഹിന്ദു രാജാവിന്റെ കയ്യിൽ നിന്നാണ് വാങ്ങിയത്. അത് കറക്റ്റാണ്. എന്നിട്ട് അവിടെ അത് ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് അതിന്റെ മീതെ താജ്മഹലിന്റെ മീതെ യാസീനാണ് കൊത്തിവെച്ചിട്ടുള്ളത്. യാസീന്റെ ഓരോ പുള്ളികളിലും മുത്തുകളും രത്നങ്ങളും പവിഴങ്ങളും വരുന്നത്. ബ്രിട്ടീഷുകാരെ കയ്യിൽ കിട്ടിയപ്പോൾ മുത്തു രത്നം പവിഴമൊക്കെ ഓരോരുത്തുണ്ടായി. എത്ര യുദ്ധങ്ങൾ അതിജീവിച്ചു, എത്ര മഴകളെ, എത്ര പ്രകൃതിക്ഷോഭങ്ങളെ. പക്ഷേ സംഘപരിവാറിന്റെ ക്ഷോഭങ്ങൾ അതിജീവിക്കാൻ ഈ താജ്മഹലിന് കഴിയുമോ എന്നുള്ളത് പടച്ച റബ്ബാണ്, കാത്തിരുന്ന് കാണാം. അപ്പൊ അവിടെ ഇതെങ്ങനെയും കൈക്കലാക്കുക, തകർക്കുക, അതൊക്കെ ഇതൊന്നും നടക്കാതിരിക്കില്ല. അത്തരമൊരു ഒരു ക്രമത്തിലൂടെ നമ്മൾ പോണത്. ഞാൻ അവിടെ അങ്ങനെ പോയിട്ട് എൻ്റെ ഭാര്യ പറഞ്ഞു, എടി ഷാജഹാൻ നടന്ന സ്ഥലം അത്, എന്തായാലും നമ്മൾ അതിൽ കൂടി നടക്കണത്. അവിടെ അവിടെയും ചില നിലവറകൾ പൂട്ടിയിട്ടുണ്ട് ബ്രിട്ടീഷുകാർ, അടച്ചിക്കാണ്, അവിടെ കയറാൻ പറ്റില്ല, കല്ലിട്ട് അടച്ചിക്കാണ്. അതിന്റെ ഉള്ളിൽ വിഗ്രഹം ഉണ്ട് എന്നാണ് ഇവർ പറഞ്ഞിരുന്നത്. അവസാനം മാർക്കൽ സർവ് ഓഫ് ഇന്ത്യ പരിശോധിച്ചു. അതിൻ്റെ ഉള്ളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി ഇത്രയും ഇതിൻ്റെ ഉള്ളിൽ ഈ ബ്രിട്ടീഷുകാരൊരു തോന്നിവാസം അവർ കുറച്ചു ഭാഗം അടച്ചിട്ടതാണ്. അത് ഇപ്പോഴും അങ്ങനെ തന്നെ അടച്ചിട്ട് തന്നെ ഉള്ളത്. നമ്മളതിൻ്റെ ഉള്ളിൽ കയറി സൗണ്ട് ഉണ്ടാക്കിയാൽ ആ സൗണ്ട് എല്ലായിടത്തേക്കും എത്തും. അത്തരം ഒരു നിർമ്മിതിയാണ്. ആരെങ്കിലും മുംതാസിനെ കാണാൻ ആ മക്ബറയിലേക്ക് വന്നാൽ അവിടെ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കും. ആ സൗണ്ട് ഉണ്ടാക്കിയാൽ എല്ലായിടത്തും കേൾക്കുന്ന അതിൻ്റെ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു നിർമ്മാണ ഭംഗി അതാണ്. അവിടെയാണ് ജഹാ ഔറംഗസീബ് ഷാജഹാനെയും ഖബറടക്കിയത്. മൂപ്പർ ഇത്രയും കാലത്തിലെ അധ്വാനിച്ചുണ്ടാക്കിയ ഒരു താജ്മഹലിന്റെ ഉള്ളിൽ മൂപ്പരും കിടന്നോട്ടെ എന്ന് കരുതി ആ ഷാജഹാന്റെ ഓർമ്മക്കാണ് ഉറൂസ്. കെടുക്കട്ടെ, ഉറൂസ് ആഘോഷിക്കട്ടെ, ഫ്രീ ആയിട്ട് thajmahal കാണട്ടെ. ഈ നിർമ്മിതികളൊന്നും, ഇതുപോലെയുള്ള നിർമ്മിതികളൊന്നും മറ്റു രാജാക്കന്മാരെ കയ്യിലില്ല. അധികാരം കൊണ്ട്, പണം കൊണ്ട്, ജനങ്ങളുടെ നികുതി പണം കൊണ്ട് അവരുണ്ടാക്കിയ സമ്പന്നതയിൽ ഇസ്ലാമിന്റെ ഔന്നിത്യമല്ല അതിലുള്ളത്, മറിച്ച് ഭരണകൂടത്തിന്റെ കയ്യൊപ്പുകളാണ്. അത് നമ്മുടെ രാജ്യത്തിന്റെ പൊതുസ്വത്തല്ലേ, അതൊരു മതത്തിൻ്റെതല്ലല്ലോ. പണ്ട് കാലത്ത് അവിടെ നിസ്കാരം നടന്നിരുന്നു, അത് പള്ളിയാണ്. തൊട്ടുപ്പുറത്തതിന് പള്ളിയുണ്ട്, മക്ബറയുള്ളൊരു പള്ളി. മക്ബറ ഔറംഗസീബ് മറ്റേ ഷാജഹാന്റെയും മുംതാസിന്റെയും ആണെന്ന് മാത്രം. ഇപ്പൊ ആ പള്ളിയിൽ നിസ്കരിക്കാൻ പോലും പാടില്ലാതായി.
പരിമിതമാക്കി. സ്വാതന്ത്ര്യം നേടുന്ന സമയത്ത് പെരുന്നാൾ നിസ്കാരം ഈ ഒരു താജ്മഹലിന്റെ മുൻപിൽ വെച്ചിട്ടായിരുന്നു. അപ്പൊ അതൊന്നും പാടില്ല. പളനി ക്ഷേത്രം ഹിന്ദുവിന്റെ മാത്രം ക്ഷേത്രമാണെന്ന് പറയുന്ന കോടതി ഇതിനെക്കുറിച്ച് മിണ്ടില്ല. അപ്പോ ഒന്ന് പോയോക്കെ, ഞാൻ പോയിട്ട് ഇങ്ങനെ കണ്ട് യമുനയുടെ തീരത്ത് ഒരു ഭയങ്കര സംഭവല്ലേ. ചെരുപ്പിന്റെ മീതെ കൂടെ ഒരു ഒരു ഇതൊക്കെ കെട്ടിയിട്ട് കയറാൻ, കാരണം നമ്മളെ ചെരുപ്പും നമ്മൾ നടന്നിട്ട് ഈ ഒരു മാർബിളിന്റെ തേയാതിരിക്കാൻ, അതിങ്ങനെ മിനുസാവാതിരിക്കാൻ, അതിന് പരിക്ക് പറ്റാതിരിക്കാൻ നമ്മുടെ കാലുമ്മ കവറ് കെട്ടിയിട്ടാ നമ്മളിങ്ങനെ യോ പര്യവേഷകർ പോണ പോലെ നമ്മൾ പോവാ. ആയിരക്കണക്കിന് ആളുകളല്ലേ ദിവസവും വരുന്നത്. അവിടെ നിന്ന് ഫോട്ടോ എടുക്കുക, ലോകം മുഴുവനും അങ്ങോട്ട് ഒഴുകും. അതാണ് നിർമ്മിതി. അത് കൈക്കലാക്കുക, ശിവക്ഷേത്രമാണെന്ന് പറഞ്ഞ് അതാക്കുക. അപ്പൊ ആരെങ്കിലുമൊക്കെ കാണാൻ പോണവരുണ്ടെങ്കിൽ പോയി പോയിക്കോളൂ. നമ്മുടെ ഈ വീഡിയോ കാണുന്ന എത്ര പേര് thajmahal കാണാൻ പോയവരുണ്ട്? ഒന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഞാനും എൻ്റെ കുടുംബവും ഒരു അഞ്ചു വർഷം മുൻപാണ്, എനിക്ക് സ്വപ്നം കാണാൻ കഴിയില്ലായിരുന്നു അങ്ങനത്തെ ഒരു യാത്ര. അത്രയും സാമ്പത്തികമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. എവിടുന്നൊക്കെ കടം മേടിച്ചിട്ട് വീടുണ്ടാക്കാൻ വെച്ച തേപ്പിൽ വെച്ച കാശ് എടുത്തിട്ടാണ് പത്തറുപതിനായിരം റുപ്യ എടുത്തിട്ട് ഞാനന്ന് ഈ thajmahal കാണാൻ പോയത്. പിന്നെ ആൾക്കാർ ചീ ചീത്ത പറഞ്ഞു, ആ വീട് തേച്ചൂടെ, അത് തേക്കാൻ ആളെ ഏൽപ്പിച്ചിട്ട് ആ കായ്, കാരണം ഇത് പിന്നെ എന്തോ അന്നൊരു ആല് കയറിയതാണ്. ഇന്ന് നിനക്ക് ധൈര്യമില്ല കേട്ടോ. അത്രയും ഫാമിലിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഡൽഹിയും കുറേ സ്ഥലങ്ങൾ കാണാൻ പോയി അന്ന്, അജ്മീർ ഇങ്ങനെ കുറേ പോയി. അന്നൊക്കെ ഇപ്പോൾ യൂട്യൂബൊക്കെ വ്ളോഗൊക്കെ ഉണ്ടെങ്കിൽ ഞാനൊക്കെ പറഞ്ഞേനെ. അന്ന് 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 വീഡിയോകളൊന്നും എൻ്റെ കയ്യിൽ ഫുള്ളായിട്ടില്ല. അപ്പോൾ വീഡിയോ ആരെങ്കിലും thajmahal കാണാൻ പോയ ആളുകളിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, thajmahal കാണാൻ പോയി എന്നല്ല. അപ്പോൾ ഇത് ഇവിടെ കാണുന്ന നമ്മുടെ നാടിൻ്റെ പോക്ക് എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കുക. ഇതിൽ നല്ല സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.